ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ എന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ്റെ പീസൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊന്നും അല്ല കടക്കാർ മുറിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അതിപ്പോൾ ചെറുതാക്കാനും പറ്റൂല. അപ്പോൾ 65-ൻ്റെ പീസ് എന്ന് പറയുമ്പോൾ നല്ല ചെറിയ പീസാക്കി അവർ കട്ട് ചെയ്ത് തരും. എന്താണാവോ പീസ് അത്ര ശരിയായില്ല. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു ഉണ്ട വെളുത്തുള്ളിയും ഒരു 2-3 കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തത് പേസ്റ്റ് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല പോലെ അരയണം കേട്ടോ. അതിലേക്ക് 3 സ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും വേണം കേട്ടോ. എല്ലാവരും മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല. അപ്പോൾ ഞാനെന്തായാലും മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. പിന്നെ 2 ടീസ്പൂൺ അരിപ്പൊടിയും ഒരു മുക്കാൽ ഭാഗം ടീസ്പൂൺ കോൺഫ്ലവറും കൂടിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അടുത്തത് നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മസാലക്കൂട്ട് വാങ്ങി വറുത്ത് പൊടിച്ച ഗരം മസാലയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡായിട്ട് മേടിച്ച ഗരം മസാലയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് 2-ഓ 3-ഓ സ്പൂണോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു മുട്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. മുട്ട നമുക്ക് സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ ഒരു ടീസ്പൂൺ സൊർക്കയാണ് ആവശ്യമുള്ളത്. കുപ്പിയിലൊക്കെ ഒഴിക്കുമ്പോൾ കമന്ന് പോകാതെ നോക്കുക, സ്പൂണിലെടുത്ത് ഒഴിക്കുക, അല്ലെങ്കിൽ സൂക്ഷിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പ് ഒക്കെ നമുക്കൊന്ന് നാവിൽ തൊട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കനിൽ നന്നായിട്ട് അരപ്പ് പിടിക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി നന്നായിട്ട് അരപ്പ് പിടിക്കും. ഈ മിക്സ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു കുമ്പിൾ വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെ ദേ ഫ്രിഡ്ജിലൊക്കെ വെച്ച ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഞാൻ ചിക്കൻ ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നല്ല ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല വേപ്പിലേക്ക് ഇട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ വേപ്പില. അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ് ഓരോന്നായിട്ട് പെരക്കിയിടാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നല്ല ഫ്ലേവർ ഉണ്ട്. ചിക്കനൊക്കെ നല്ല കളറായി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ കുറച്ച് നേരം ഇരുന്ന് വന്നപ്പോഴേക്കും. അപ്പോൾ ചിക്കൻ പൊരിക്കാനായിട്ട് കുറേശ്ശിട്ട് പൊരിക്കാം കേട്ടോ. ഒക്കെ കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ വെളിച്ചെണ്ണയിൽ നിറയെ വെള്ളമാവും, അപ്പോൾ പുഴുങ്ങിയ പോലെ ആവും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് കുറച്ച് കഷ്ണങ്ങളിട്ട് പൊരിച്ചെടുക്കുക. അതാണ് എപ്പോഴും ടേസ്റ്റ് ചിക്കൻ്റെ. എന്നിട്ട് നന്നായിട്ട് തീ കൂട്ടിയിടാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചിക്കനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളറിൽ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ ഈ ചിക്കന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ എന്തായാലും. അപ്പോൾ അടുത്ത ട്രിപ്പും കൂടി ഞാൻ ദേ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മുഴുവൻ പൊരിക്കണില്ല, കുറച്ച് ചിക്കനേ പൊരിക്കണുള്ളൂ. ഞങ്ങൾക്ക് 4 പേർക്കുള്ളത് മാത്രം. ഇപ്പോൾ ഞങ്ങൾ 4 പേരേ ഉള്ളൂ കേട്ടോ. ഉമ്മച്ചി ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഉമ്മച്ചി ഇത്താടെ വീട്ടിൽ പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആശിമോനും ഐശമോളൊക്കെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ്റെ മണമൊക്കെ അടിച്ചപ്പോൾ ഓരോരുത്തർ ആയോ ആയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.